വർഗീയവാദികളുമായി കൂട്ടുചേരാൻ ഇടതുമുന്നണിയോ ഇന്ത്യ സഖ്യമോ വിടാൻ എൻ സി പി എസിനെ കിട്ടില്ലെന്ന് എൻ സി പി എസ് സംസ്ഥാന vice president advocate P M Suresh Babu. പാർട്ടിയുടെ വടക്കൻ മേഖലാ പ്രവർത്തക കൺവെൻഷൻ സുന്നി സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ഇന്ത്യയെ മതരാഷ്ട്രമാക്കുവാനും ഭരണഘടന തകർക്കുവാനും ബി ജെ പി നേതൃത്വം പരിശ്രമിക്കുമ്പോൾ ഇടത് മതേതര ചേരിയുടെ ഒപ്പം നിന്ന് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം എൻ സി പി നടത്തുമെന്നും അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു പറഞ്ഞു. തീവ്രവാദ സംഘടനകളെ ചുമലിലേറ്റി യു ഡി എഫ് ഉയർത്തുന്ന വെല്ലുവിളി ചെറുക്കുവാൻ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്കെത്തിക്കുവാൻ രംഗത്തിറങ്ങുമെന്നും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തി തെളിയിക്കുമെന്നും പി എം സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു.
ഈ സംഘടന, ആ സംഘടനയുടെ ചുമതലക്കാരായി നിൽക്കുന്ന നിങ്ങളും ഞാനും ഏത് രൂപത്തിൽ ഇതിനെ പുഷ്ടിപ്പെടുത്തണം, ആ പുഷ്ടിപ്പെടുത്തുന്നതിനാവശ്യമായ രാഷ്ട്രീയം നിങ്ങൾ എങ്ങനെ ഉണ്ടാകണം, അതാണ് പ്രധാനപ്പെട്ട ഒരു ചർച്ച.
കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജു കൊയ്യൻ, ജനറൽ സെക്രട്ടറിമാരായ ടി നാരായണൻ, ഉദിനൂർ സുകുമാരൻ, ദാമോദരൻ ബെള്ളിഗെ, സിദ്ദിഖ് കൈക്കമ്പ, എ ടി വിജയൻ, ലിജോ സെബാസ്റ്റ്യൻ, ഉബൈദുള്ള കടവത്ത്, ഖദീജ മൊഗ്രാൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുബൈർ പടുപ്പ് സ്വാഗതവും ഹമീദ് ചേരങ്കൈ നന്ദിയും പറഞ്ഞു. പാർട്ടിയിൽ ചേർന്ന മുൻ ജില്ലാ ലോട്ടറി ഓഫീസർ സുമോൾ ജോർജിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം സുരേഷ് ബാബു ഷാളണിയിച്ച് സ്വീകരിച്ചു. News bureau, Kasaragod.